M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കലിംഗ സൂപ്പർ കപ്പിൽ മോഹൻ ബഗാൻ ഒരു മത്സരം പോലും കളിക്കാതെയാണ് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. അവർ എത്താനുള്ള കാരണം അവരുടെ എതിരാളികളായിട്ടുള്ള ചർച്ചിൽ ബ്രദേഴ്സ് പിന്മാറിയതോടുകൂടിയാണ് അവർ കലിംഗ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി മോഹൻ ബഗാന്റെ എതിരാളികൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. ഈ വരുന്ന ശനിയാഴ്ചയാണ് ആ മത്സരം നടക്കുന്നത്. ഒരു വാശിയേറിയ പോരാട്ടം തന്നെയായിരിക്കും അന്ന് നടക്കാൻ പോവുക. അന്നത്തെ മത്സരത്തിൽ മോഹൻ ബഗാന്റെ വിദേശ താരങ്ങളെ കളിപ്പിക്കില്ല എന്നായിരുന്നു റിപ്പോർട്ട് വന്നിരുന്നത്. അതുപോലെ തന്നെ അവരുടെ കോച്ചും അന്ന് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. ചില പ്രധാനപ്പെട്ട താരങ്ങൾ മാത്രമേ കളിക്കുകയുള്ളൂ. മലയാളി താരങ്ങളായ ആഷിഖ് കുരുണിയനോ സാഹിൽ അബ്ദുൽ സമദ് മാത്രമേ അന്നത്തെ മത്സരത്തിൽ കളിക്കുകയുള്ളൂ. ഒഡീഷ എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള Hugo Boumous ഇതിനോടകം തന്നെ ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ താരം പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: മോഹൻ ബഗാൻ ഇതിനോടകം തന്നെ അവരുടെ ചാമ്പ്യൻസ് ലീഗ് സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനാലാണ് അവർ ജൂനിയർ ടീമിനെ അയച്ചു കൊണ്ട് കലിംഗ സൂപ്പർ കളിപ്പിക്കുന്നത്. അത് എനിക്ക് മനസ്സിലാകും എന്നാണ് Hugo Boumous പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.